ഹായ് ഗൈസ്, ദേ ഇന്നലെ രാത്രി നിൽക്കാണ്ട് പെയ്ത മഴയിൽ ഒത്തിരി സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി മരങ്ങളെല്ലാം താഴ്ത്തു വീ- വീണിട്ടുണ്ട്. ലൈൻ കമ്പികളൊക്കെ പൊട്ടി താഴ്ത്തു വീഴുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. രാത്രി യാത്ര ചെയ്യുന്നവരൊക്കെ മാക്സിമം യാത്രയൊക്കെ ഒഴിവാക്കുക.
തള്ളിക്കൊണ്ട് പോകാവോ? ഇല്ലില്ല, കുഴപ്പമില്ല, അങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് അതുവഴി പോകണം. ഇല്ല, പോണില്ല അങ്ങോട്ട്.
കടപ്പുറത്തോട്ടൊക്കെ പോകുന്ന മാക്സിമം നിർത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ ഇന്നലെ രാത്രി നമ്മുടെ ആലപ്പുഴ ബീച്ചിൻ്റെ പുറകിൽ കടപ്പുറം പാർക്കിൻ്റെ പുറകിലത്തെ ഒരു വഴിയാണ്, മംഗലം ആ ഒരു സൈഡായിട്ടൊക്കെ വരും. അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ക്രിസ്ത്യൻ പള്ളീൻ്റെ ഒരു ഏരിയയിലുള്ള മൊത്തം വീടുകളിലും ഇന്നലെ രാത്രിത്തെ മഴയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഭയങ്കരമായിട്ടും ദയനീയ അവസ്ഥയാണ്.
കോമഡിയല്ലേ?
വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ട് ആർക്കും പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വീടുകളെല്ലാം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളം നിൽക്കി ആ വെള്ളം കളയാത്തത് കൊണ്ട് ആ വീ എങ്ങോട്ടും പോകാനുള്ള വകുപ്പില്ല വെള്ളത്തിന്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂസിലെ സാറന്മാരൊക്കെ വന്നിട്ട് ആ വെള്ളം നേരെ ആ അവരുടെ ജനറേറ്റർ മോട്ടറൊക്കെ വെച്ചിട്ട് ബീച്ചിൻ്റെ പൊഴിയിലോട്ടുള്ള വെള്ളത്തിനകത്തോട്ട് അടിച്ചു വിടുകയാണ്. അപ്പോൾ അതുവഴി അത് കടപ്പുറത്തോട്ട് ആ കടലിലോട്ട് ഇറങ്ങിക്കോളൂ ആ വെള്ളം. അപ്പോൾ രാവിലെ തന്നെ അതിരാവിലെ തന്നെ അവർ വന്നിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വണ്ടിയുണ്ട്, അവരും ഉണ്ട്, ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നിന്നിട്ടാണ്, നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ആ ആ ഒരു ഏരിയയിലെ വീട്ടുകാരെ സഹായിക്കുന്നത്. അപ്പം ആ വെള്ളമൊക്കെ അടിച്ച് നല്ലത് ഇത് കൊണ്ട് ആ വെള്ളത്തിൻ്റെ ആ ഫോഴ്സൊക്കെ നോക്കിക്കുക, അതേ കണക്കത്തെ വെള്ളമാണ്. ആ കെട്ടി നിൽക്കുന്ന വെള്ളം മാത്രമല്ല, ആ ഏരിയയിലോട്ടുള്ള ഫുള്ള് വീടുകളിലും വെള്ളം കയറി ഇരിക്കുകയാണ്. ഈ വെള്ളം പോയിട്ട് വേണം ആ വെള്ളത്തിനൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് വരാൻ, എന്നിട്ട് വേണം ഇത് കടപ്പുറത്തോട്ട് വിടാൻ. വളരെ വളരെ ദയനീയ അവസ്ഥയാണ് ഗൈസ്. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂടത്ത് കാത്തിരുന്നു ഒന്ന് നല്ല മഴ പെയ്താൽ മതിയായിരുന്നു. ഒരൊറ്റ മഴയിലും മഴയിനെ വെറുത്തു പോണ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പും അതിൻ്റെ ഇടയ്ക്ക് ഈ തണുപ്പത്തൊക്കെ വീടുകളിലൊക്കെ ഫുള്ള് വെള്ളം കയറിയുള്ള അവസ്ഥയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കുക. ഭയങ്കര കുറേ കുട്ടികളും മുതിർന്നവരും പ്രായമായിട്ടുള്ളവരും എല്ലാവരും ഭയങ്കര കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. അതുകൊണ്ട് ഒപ്പം നല്ല ന- നല്ല നല്ല മനസ്സുള്ള കുറേ നാട്ടുകാരും നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂസിലെ ആൾക്കാരും ഉടനെ എത്തിയെല്ലാം പരിഹരിച്ചു കൊടുക്കുകയാണ്. ദേ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കിക്കേ. ഒറ്റ മഴയേ പെയ്തുള്ളൂ, ദേ അവസ്ഥ. ഹലോ, ഇത് ഫയർ ആൻഡ് റെസ്ക്യൂസിലെ ആൾക്കാരാണ്. ഇല്ല, പോവല്ലേ.
ചുമ്മാ പോകൂടെ.
വണ്ടിയൊക്കെ വെള്ളത്തിലായി കണ്ടോ.